നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
തണ്ണീർമുക്കം ഹൗസ് ബോട്ട് ടെർമിനലിന് ശാപമോക്ഷമാകുന്നു. ബോട്ട് ടെർമിനൽ വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ടെർമിനൽ സന്ദർശിച്ച KTDC secretary KG Ajeesh പറഞ്ഞു. ടൂറിസം സാധ്യതകൾ ഏറെയുള്ള പഞ്ചായത്താണ് തണ്ണീർമുക്കം. ബോട്ട് ടെർമിനലിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിനുള്ള ലേല നടപടികൾ അടുത്ത മാസം തുടങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തണ്ണീർമുക്കം ഫെസ്റ്റിന്റെ ഭാഗമായാണ് അജീഷ് ടെർമിനൽ സന്ദർശിച്ചത്. രാജഭരണകാലത്തിന്റെ ഓർമ്മകൾ പേറുന്ന തണ്ണീർമുക്കം ബോട്ട് സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസും അജീഷ് സന്ദർശിച്ചു. സഞ്ചാരികളെ വരവേൽക്കാൻ തണ്ണീർമുക്കം ഒരുങ്ങിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല പറഞ്ഞു.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ നിരന്തരമായ ഇടപെടലാണ് ടെർമിനൽ ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. ആ നിരന്തരമായ ഇടപെടലിന്റെ ഫലം നമുക്ക് കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ടെർമിനൽ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വിജയത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. കാരണം അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് DTPC secretary Ajesh sir ഇവിടെ സന്ദർശിക്കുകയും ഈ ടെർമിനൽ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്.
ജില്ലയിലെ ഏറ്റവും ആകർഷകമായ ടൂറിസ്റ്റ് കേന്ദ്രമായ തണ്ണീർമുക്കത്തെ മാറ്റുകയാണ് ലക്ഷ്യം. ബോട്ട് ടെർമിനൽ ഉദ്ഘാടനം ചെയ്യുന്നതോടെ കൂടുതൽ ഹൗസ് ബോട്ടുകൾക്ക് തണ്ണീർമുക്കത്ത് അടുക്കാൻ കഴിയും. വിവിധ മേഖലകളിലേക്ക് തണ്ണീർമുക്കത്ത് നിന്ന് ഹൗസ് ബോട്ടുകളും മറ്റ് ബോട്ട് സർവീസുകളും ആരംഭിക്കും. പഞ്ചായത്ത് secretary Udayasimhan, publicity committee convener Mithun Shah എന്നിവരും ഒപ്പം ഉണ്ടായിരുന്നു.